വില്യം ഷേക്സ്പിയറുമായി ബന്ധപ്പെട്ട് പ്രചരിക്കുന്ന പഴക്കം ചെന്ന ഒരു കഥയാണ് അദ്ദേഹത്തിൻ്റെ മാൻമോഷണം. 1582-ലാണ് SHAKESPEAR വിവാഹം കഴിക്കുന്നത്. അന്ന് അദ്ദേഹത്തിന് പ്രായം വെറും 18 വയസ്സ്. ഭാര്യ ആൻ ഹാത്വേക്ക് അന്ന് 26 വയസ്സുണ്ടായിരുന്നു. 6 മാസങ്ങൾക്ക് ശേഷം അവർക്ക് അവരുടെ ആദ്യ കുഞ്ഞ് സൂസന്ന പിറക്കുന്നു. 2 വർഷങ്ങൾക്ക് ശേഷം ഇരട്ട കുട്ടികളും ഉണ്ടാവുന്നു. പിന്നീട് 1585 മുതൽ 92 വരെയുള്ള അദ്ദേഹത്തിൻ്റെ ജീവിത കാലഘട്ടത്തെക്കുറിച്ച് കാര്യമായ വിവരങ്ങളൊന്നും ലഭ്യമല്ല. ഈ സമയം മോഷണക്കുറ്റത്തിൽ ശിക്ഷ ഭയന്ന് അദ്ദേഹം സ്വന്തം നാട്ടിൽ നിന്ന് ലണ്ടനിലേക്ക് കുടിയേറിയെന്നാണ് പ്രചരിക്കുന്ന കഥകൾ. ആ മോഷണകഥ ഇങ്ങനെയാണ്. വില്യം SHAKESPEAR ജനിക്കുന്നത് ലണ്ടനിൽ നിന്ന് ഏതാണ്ട് 103 മൈലുകൾക്കപ്പുറമുള്ള സ്ട്രാറ്റ്ഫോർഡ് അപ്പോൺ അവൻ എന്ന ഗ്രാമത്തിലാണ്. അവിടെയായിരുന്നു 16-ാം നൂറ്റാണ്ടിലെ പ്രശസ്തനായ ഇംഗ്ലീഷ് രാഷ്ട്രീയ നേതാവ് സർ തോമസ് ലൂസിയും താമസിച്ചിരുന്നത്. 2 വട്ടം ഹൗസ് ഓഫ് കോമൺസ് മെമ്പറായിരുന്ന അദ്ദേഹം വാർവിക്ഷെയർ മജിസ്ട്രേറ്റായും സേവനമനുഷ്ഠിച്ചിരുന്നു. എലിസബത്ത് രാജ്ഞിയുടെ വിശ്വസ്തരിൽ ഒരാൾ. സ്ട്രാറ്റ്ഫോർഡിൽ അതിവിശാലമായ ഒരു പാർക്കും അതിൽ ഒരു പടുകൂറ്റൻ ബംഗ്ലാവും അദ്ദേഹത്തിനുണ്ടായിരുന്നു. 185 ഏക്കറിൽ പരന്നുകിടക്കുന്ന പാർക്കിൽ മൃഗങ്ങളുടെ സാന്നിധ്യവുമുണ്ടായിരുന്നു. ഇത്തരം വലിയ സ്വകാര്യ പാർക്കുകളിൽ നിന്ന് പ്രദേശവാസികൾ മൃഗങ്ങളെ വേട്ടയാടാറുണ്ടായിരുന്നുവെന്നും അത് തടയാൻ പാർക്കിലെ പരിചാരകർ സദാ ജാഗരൂകരായിരുന്നുവെന്നുമൊക്കെ അക്കാലത്തെ എഴുത്തുകളിൽ കാണാം. യുവാവായിരുന്ന SHAKESPEAR സർ തോമസ് ലൂസിയുടെ പാർക്കിൽ കടന്നുകയറിയെന്നും അവിടെ നിന്നും മാനിനെ വേട്ടയാടിയെന്നുമാണ് പ്രചുരപ്രചാരമുള്ള കഥ. ഇതിൽ അദ്ദേഹം പിടിക്കപ്പെട്ടു. വലിയ രാഷ്ട്രീയ സ്വാധീനമുള്ള സർ തോമസ് ലൂസി ഷേക്സ്പിയറിനെ പ്രോസിക്യൂട്ട് ചെയ്യാൻ തീരുമാനിക്കുന്നു. അതോടെയാണ് സ്ട്രാറ്റ്ഫോർഡിനോട് വിട പറഞ്ഞ് അദ്ദേഹം ലണ്ടനിലേക്ക് കുടിയേറുന്നത്. ലണ്ടനിലെത്തി ആദ്യം ചെറിയ ജോലികൾ ചെയ്തും നാടകങ്ങളിൽ കൊച്ചു വേഷങ്ങൾ ചെയ്തുമാണ് അദ്ദേഹം ജീവിക്കുന്നത്. അധികം വൈകാതെ എഴുത്തിൻ്റെ ലോകത്തേക്ക് കടക്കുന്ന SHAKESPEAR പിന്നീട് അങ്ങോട്ട് കുറിച്ചിട്ടതൊക്കെ വിശ്വസാഹിത്യത്തിലെ വിഖ്യാത കൃതികളായി മാറി. 1688-ൽ ഓക്സ്ഫോർഡ് ക്ലർജിമാനായിരുന്ന റിച്ചാർഡ് ഡേവിസിൻ്റെ എഴുത്തിലും പിന്നീട് 1709-ൽ പ്രശസ്ത ഇംഗ്ലീഷ് സാഹിത്യകാരൻ നിക്കോളാസ് റോവ്സിൻ്റെ പുസ്തകത്തിലുമാണ് ഈ കഥ ആദ്യം പ്രത്യക്ഷപ്പെടുന്നത്. വിക്ടോറിയൻ കാലഘട്ടത്തിൽ ഈ കഥയ്ക്ക് വ്യാപകമായ പ്രചാരവും ലഭിച്ചു. ഇത് ഷേക്സ്പിയറിൻ്റെ ജീവിതത്തിൽ നടന്ന സംഭവമാണെന്നും അതല്ല വെറും കെട്ടുകഥയാണെന്നുമൊക്കെയുള്ള വാദപ്രതിവാദങ്ങൾ ഇപ്പോഴും നടക്കുന്നുണ്ട്. എന്തായാലും ഇംഗ്ലീഷ് സാഹിത്യ ചരിത്രത്തിലെ ഏറ്റവും പ്രചാരമുള്ള ഒരു കഥയാണ് ഷേക്സ്പിയറുമായി ബന്ധപ്പെട്ട ഈ മാൻമോഷണത്തിൻ്റെയും വേട്ടയാടലിൻ്റെയും ഒക്കെ കഥ.